മലയാളികൾക്ക് keerthy suresh എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളത്തിൽ നിന്ന് കരിയർ ആരംഭിച്ച് പിന്നീട് മറ്റു ഭാഷകളിൽ പോയി വിജയം കൈവരിച്ചിരിക്കുകയാണ് നടി. തമിഴിലും തെലുങ്കിലുമൊക്കെയായി തിളങ്ങി നിൽക്കുകയാണ് താരം. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെ മകളായി കീർത്തി ബാലതാരമായാണ് സിനിമയിലേക്ക് എത്തുന്നത്. ദിലീപിന്റെ കുബേരൻ എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നടി പ്രിയദർശൻ സംവിധാനം ചെയ്ത ഗീതാഞ്ജലിയിലൂടെയാണ് നായികയാകുന്നത്. പിന്നീടായിരുന്നു തമിഴിലേക്കും തെലുങ്കിലേക്കുമുള്ള ചുവടുവയ്പ്. അഭിനയം കൊണ്ടും തന്റെ വ്യക്തിത്വം കൊണ്ടും നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ കീർത്തിക്ക് കഴിഞ്ഞു. താരമൂല്യത്തിന്റെ കാര്യത്തിലും മുന്നിലാണ് താരം. നേരത്തെ നടി ബോളിവുഡ് സിനിമയിലേക്ക് പോകുന്നെന്നതും ആരാധകരെ സംബന്ധിച്ച് ഏറെ സന്തോഷം നൽകിയ കാര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ അല്പ നിരാശയിലാണ് ആരാധകർ. വിജയെ നായകനാക്കി അറ്റ്ലി സംവിധാനം ചെയ്ത തെറി എന്ന ചിത്രത്തിന്റെ റീമേക്കായ baby john എന്ന ചിത്രത്തിലൂടെയാണ് കീർത്തിയുടെ അരങ്ങേറ്റം. കലേഷ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വരുൺ ധവാനാണ് നായകൻ. ഇന്നലെ ചിത്രത്തിലെ പാട്ട് പുറത്തിറങ്ങിയിരുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന സകല ഇമേജുകളും പൊളിച്ചടുക്കിക്കൊണ്ടുള്ള പെർഫോമൻസ് ആണ് ഗാനരംഗത്ത് കീർത്തി നടത്തുന്നത്. ഇത്രയും ഗ്ലാമറായ ഒരു മാറ്റം കീർത്തിയിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്ന ആരാധകരും ഇതുവരെ കാണാത്ത അവതാരത്തിൽ കീർത്തിയെ കണ്ടതിൽ സന്തോഷിക്കുന്ന ആരാധകരുമുണ്ട്. വരുൺ ധവാനൊപ്പം കീർത്തിയുടെ മാസ് പെർഫോമൻസും ഗോർജസ് ലുക്കുമാണ് പാട്ടിലെ ആകർഷണമെന്ന് ആരാധകർ പറയുന്നു. നെയിൻ മട്ടക്ക എന്ന പാട്ട് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. തമൻ എസ് സംഗീതം നൽകിയ പാട്ട് പാടിയിരിക്കുന്നത് ദിൽജിത്താണ്. സാമന്തയും ആമി ജാക്സണുമാണ് തെറി നായികമാർ. എന്നാൽ ഈ ചിത്രത്തിൽ സാമന്ത അവതരിപ്പിച്ച കഥാപാത്രമായിട്ടായിരിക്കും keerthy suresh എത്തുക. അതേസമയം വാമിക ഗബ്ബിയായിരിക്കും ആമി ജാക്സൺ അവതരിപ്പിച്ച വേഷത്തിലെത്തുന്നത്. ചിത്രത്തിലെ വില്ലൻ കഥാപാത്രമായി എത്തുന്നത് ജാക്ക് ഷറോഫ് ആണ്. രണ്ടായിരത്തി പതിനാറിൽ വിജയെ നായകനാക്കി അറ്റ്ലി ഒരുക്കിയ ചിത്രമാണ് തെറി. വിജയ് കുമാർ എന്ന പോലീസ് ഓഫീസറായിട്ടാണ് വിജയ് എത്തിയത്. ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു ഈ ചിത്രം. അതേസമയം ഡിസംബർ ഇരുപത്തിയഞ്ചിന് കീർത്തിയുടെ ഈ ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പുതിയ വിവരം. ബേബി ജോണിന് പുറമെ തമിഴിൽ കന്നിവെടി, റിവോൾവർ, റീത്ത എന്നീ ചിത്രങ്ങളും കീർത്തി ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ഡിസംബർ കീർത്തി സുരേഷിന്റെ വിവാഹമാണെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. കീർത്തിയുടെ വിവാഹ വാർത്ത സ്ഥിരീകരിച്ച് സുരേഷ് കുമാറും എത്തിയിരുന്നു. അടുത്ത മാസം ഗോവയിൽ വെച്ചാകും വിവാഹമെന്നും സുരേഷ് കുമാർ പറഞ്ഞു. കീർത്തി പ്ലസ് ടു പഠിക്കുമ്പോൾ തുടങ്ങിയ പരിചയമാണ്. ആന്റണിക്ക് കേരളത്തിലും ചെന്നൈയിലും സ്വന്തം ബിസിനസ്സാണ്. വിവാഹത്തിന്റെ ഡേറ്റ് തീരുമാനിക്കുന്നതേയുള്ളൂ. അടുത്ത മാസമാകും ചടങ്ങ്. ഗോവയിൽ വെച്ച് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലാവും വിവാഹം നടക്കുക എന്നാണ് സുരേഷ് കുമാർ പറഞ്ഞത്. ആന്റണി തട്ടിൽ ദുബായ് ആസ്ഥാനമായുള്ള വ്യവസായിയാണ്. അദ്ദേഹത്തിന്റെ ജന്മനാടായ കൊച്ചിയിൽ അദ്ദേഹത്തിന്റെ റിസോർട്ടുകളുടെ ഒരു ശൃംഖലയുണ്ട്. കീർത്തി സുരേഷിന്റെ ജന്മനാടായ ചെന്നൈയിലും ആന്റണിക്ക് രജിസ്റ്റർ ചെയ്ത രണ്ട് കമ്പനികളുണ്ടെന്നും നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.